വേനലവധി കഴിഞ്ഞ് സൗദിയിൽ പുതിയ അധ്യയന വർഷം തുടങ്ങാനിരിക്കെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള നിബന്ധനകൾ പരിഷ്കരിച്ചിരിക്കുകയാണ് ഗതാഗത അതോറിറ്റി. ഡ്രൈവർമാർ ഇരുപത്തഞ്ച് വയസ്സ് കവിഞ്ഞവരായിരിക്കണം. ഐഡന്റിറ്റി കാർഡും സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിട്ടില്ലെന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ഇതിനു പുറമെ അംഗീകൃത ഫസ്റ്റ് എയ്ഡ് കോഴ്സ് പൂർത്തിയാക്കണം. ഗതാഗത അതോറിറ്റിയുടെ മെഡിക്കൽ പരിശോധന പാസ്സാകണം. പ്രൊഫഷണൽ യോഗ്യതാ ടെസ്റ്റ് വിജയിച്ചിരിക്കണം. അതോറിറ്റി നിർണയിക്കുന്ന ഏതെങ്കിലും ടെസ്റ്റ് അല്ലെങ്കിൽ ട്രെയിനിംഗ് കോഴ്സുകൾ എന്നിവയും പൂർത്തിയാക്കണം. സൗദിയിൽ സ്കൂൾ ബസ്സുകൾക്കുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും കർശനമാണ്. വസൽ എന്ന കണക്റ്റീവ് പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ച ട്രാക്കിംഗ് ഉപകരണങ്ങളും ക്യാമറകളും ബസ്സിൽ സജ്ജീകരിച്ചിരിക്കണം. സ്കൂൾ ബസ് എന്ന അടയാളം വാഹനത്തിന്റെ വശങ്ങളിലും പിറകിലും നൽകിയിരിക്കണം. വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥിരം വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നും അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന എല്ലാ ബസ്സുകളിലും സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ അതോറിറ്റി ബാധ്യസ്ഥരാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ നിയമങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ബസ്സുകളിൽ നിരീക്ഷണം ശക്തമാക്കാനാണ് അധികൃതരുടെ തീരുമാനം.